സമയം പുലർച്ചെ 2:30ആണ്. ഇതാണ് നമ്മളെ ഉറങ്ങാൻ സെറ്റപ്പ് ചെയ്തത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ എണീറ്റു, തിരിഞ്ഞ് മറിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട്. ചെറിയ സ്പേസല്ലേ ഉള്ളൂ. പിന്നെ ഒന്ന് ഉറക്കം കുറച്ച് വിട്ടപ്പോൾ എണീച്ചു, മൂത്രമൊഴിച്ച് വീണ്ടും കിടക്കാൻ പോവാണ്. അതുകൊണ്ട് നമ്മളെ അഭയം തന്ന ബസ് സ്റ്റോപ്പാണ്. ഉൾവശം പകല് വെളിച്ചത്തിൽ കാണിച്ചു തരാം. ന്യൂസ് പേപ്പർ ഒരു നാലെണ്ണം കീറി വിരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകും. നമ്മൾ അവിടെ നിന്ന് ഒരു വേസ്റ്റും ഇവിടെ ഇടൂല. നമ്മൾ പോണൊരു സ്ഥലവും നമ്മൾ വൃത്തികേടാക്കൂല. നമ്മളെ വേസ്റ്റ് നമ്മൾ ഉത്തരവാദിത്തം. റെയിൽവേ സ്റ്റേഷനിൽ പോയോക്കട്ടെ, അവിടെ നിന്ന് എങ്ങോട്ടേലും ട്രെയിൻ കിട്ടുകയാണെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് അങ്ങനെ പോവാം. സമയം ഇപ്പോൾ 6:15. പശുരാലെ ഒരു മരത്തിന്റെ കൂടെ പാലുണ്ട്. ആ ഏട്ടൻ്റെ പശുക്കൾ പാലേ കയറുന്നുണ്ട്. ഇവിടെ റോട്ടിൽ ഇങ്ങനെ കെട്ടിട്ടിരിക്കുക. റോട്ടിലല്ല, റോഡിന്റെ സൈഡിൽ ഒരു മരത്തിന്റെ റോട്ടിൽ. കള്ളന്മാരൊന്നും ഇല്ല തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ കെട്ടിയിടില്ലല്ലോ. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ രാത്രി കഴിച്ചുകൊണ്ടുപോലേ, കട്ടുകൊണ്ടുപോലേ. Very cool. Canal പുഴയാണോ? പുഴ അത്ര അല്പല്ല, ചെറിയൊരു കനാല് ഒരു ഇത് ഒഴുകുണ്ട് ഇതിലെ. ഇതിനൊരു ഓരോ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നല്ല വെള്ളമാണെങ്കിൽ ഒന്ന് കുളിക്കാമായിരുന്നു. നോക്കട്ടെ, ഇന്നലെ കുളിച്ചിട്ടില്ല, മിനിഞ്ഞാന്ന് കുളിച്ചാണ്. ഇത് ഇന്നലെ വാങ്ങിയ പഴം കേട്ടോ. ചോയ ഉണ്ടോ നേന്ത്രപ്പഴം. അത് റോബസ്റ്റാണ്. അതിലൊരു വഴിയാണുണ്ട്, അതിൽ പോയാൽ പുഴയ്ക്ക് എത്തുമോ പോട്ടെ. രാത്രിക്ക് തിന്നാൻ വേണ്ടി വാങ്ങിയ റോബസ്റ്റേന്ന്. രാത്രി പിന്നെ ഫുഡ് ഒരു ഓഫർ ചെയ്തുകൊണ്ട്, അതായത് റെയിൽവേ ലോക്കോ പൈലറ്റ് ചേട്ടന്മാർ ഫുഡ് ഓഫർ ചെയ്തുകൊണ്ട് ഇത് സേവായി, രാവിലത്തേക്ക് മെച്ചായി. ഇവിടെ കുടിക്കാൻ പറ്റൂലേ? ഇവിടെ നാനാ കർ സക്തേ ഹോ? നാനാ? Ladies only, ladies. അപ്പൊ ഇവിടെ കുളിക്കടവുണ്ട്, ഇവിടെ കുളിക്കാൻ വേണമെങ്കിൽ. രാവിലെ ഒരു സങ്കട കാഴ്ച, രണ്ട് തവളകള് ഇണക്കുരുവികളാണോന്നുണ്ട്. ഒരേ സമയത്ത് ടയറ് കയറി ചത്തുപോയി. സാറില്ല. ഇപ്പോ ഇന്നലെ ചായ കുടിച്ച കടേൻ്റെ മുന്നിലെത്തി. പൂരി ഇഡ്ഡലിയും തിന്നേ. അവിടെ പരിപാടി തുടങ്ങിയിട്ടില്ല. പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പൊ എങ്ങോട്ടാ പോകണ്ടേ അറിയില്ല. ലക്ഷ്യബോധമില്ലെങ്കിലുള്ള പ്രശ്നം അതാണ്. ജീവിതത്തിലാണേലും യാത്രയിലാണേലും എങ്ങോട്ടാ പോകണ്ടേ അറിയില്ല. നോക്കാനുണ്ട്, എങ്ങോട്ടേലും പോകാണ്ടാവും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട പാഠം എന്താ വെച്ചാൽ ജീവിതത്തിൽ അങ്ങനെ പ്രത്യേക ലക്ഷ്യമൊന്നുമില്ല. നമ്മളെന്ത് കൊടുക്കണോ അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. നമുക്ക് തീരുമാനിക്കാം, അതാണ് നമ്മളെ പവർ.
ഇപ്പം എൻ്റെ യാത്രയ്ക്ക് ഇനി അങ്ങോട്ടാന്ന് ഒരു ലക്ഷ്യമില്ല. പക്ഷെ അവിടെ ഈ ഓപ്ഷൻ ഉണ്ട്, ഞാൻ തീരുമാനിക്കുന്നതാണ് ലക്ഷ്യം. അതാണ് അതിൻ്റെ ഒരു മെച്ചം. നമ്മളാണ് ബോസ്. ജീവിതലക്ഷ്യമില്ലാത്ത സങ്കടപ്പെടുന്നവർ ജീവിതലക്ഷ്യം ഉണ്ടാക്കുക, അല്ലാതെ ലക്ഷ്യം തേടേണ്ട ആവശ്യമില്ല. എന്താണോ വേണ്ടത് അതാണ് ലക്ഷ്യം. കുളിക്കാൻ തീരുമാനമെടുത്തു.
ಇಡವ.
ഇത് ഡാമിന്ന് വരുന്ന വെള്ളമാണ്, നല്ല വെള്ളമാണെന്നാ പറഞ്ഞത്. ഞാൻ നേരത്തെ
ಗೊತ್ತಿರೋರಿಗೆ ಗೊತ್ತಿಲ್ದವ್ರಿಗೆ ಹೇಳ್ಕೊಡ್ಬೇಕು ನೀವು.
അമ്മച്ചിമാര് നേരത്തെ ഇവിടെ കുളിക്കണ്ടായിരുന്നു. അപ്പോൾ ഓര്
ಫೋನಲ್ಲಿ ಹೇಳ್ತಾ ಇದಾರ ಅವನು,
പോയിട്ട് കുളിക്കാൻ വിചാരിച്ചിരിക്കുന്നു.
ಹೇಳ್ತಾ ಇದಾರಂತ.
ഓര് അലക്കല് കഴിഞ്ഞിട്ടില്ല, നല്ല വെള്ളമാണെന്നാ പറഞ്ഞത്. എന്താ ഇത്? ഏത് ഡാമെന്ന്? ഗൂർഗലോ
ಏನು
ഡാം നാമ്
ದಾಮು ಗೊರಡ್ರಾಮು
ഗ്രൂർ.
ಗೊರ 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 ಗೊರು
ആ ഗൊറൂർ, ആ ഗൊറൂർ ഡാമത്തെ വെള്ളമാണ്. ഗൊറൂർ ഡാം.
ಗೊರು ಗೊರು.
അച്ചപാനി ഗൊറൂർ ഡാം പാനി, അച്ചാ പാനി. ചെറിയ മഴ വരുന്നുണ്ട്. എന്തായാലും അതിൻ്റെ മുന്നേ ചെറുതായിട്ടൊന്ന് തലൊന്ന് കഴുകണം, മേലൊന്ന് നനയ്ക്കണം, അത്രയുള്ളൂ ഉദ്ദേശം.
ಹಿರೇಕಾಲು
ವಿಡಿಯೋ ಕಾಲ್ ಮಾಡು.
വീഡിയോ യൂട്യൂബ്.
अंदर मत उड़ी मारो।
ആ അന്തർ നഹീ ജായേഗാ.
हाँ, ऊपर बैठ के करके जाओ।
ആ ആ ആ
हाँ
ಬೇಗ.
അമ്മച്ചി പറഞ്ഞത് അന്തർ പ്രോബ്ലം, അന്തർ നഹീ ജായേഗാ.
हाँ, अंदर पानी बहुत है, इसके लिए ऊपर बैठ के नहा के चले जाओ।
ആ ആ ആ ആ
ಯಾರು ಇರಲ್ಲ ಮೇಕೆ, ಬೇಗ ಸ್ನಾನ ಮಾಡಿ.
ആ
ಜಪನ
इधर जास्ती कोई नहीं आता है, आएगा तो भी लड़का लोग
ആ
ಜಪನ ಅದು ಮೇಕೆ ಇರ್ಬೇಡ ಇಲ್ಲೇ.
आएगा तो उन लोग का साथ में ये मत करो, लड़का लोग इधर का अच्छा नहीं रहता है, अच्छा ये करके चले जाओ।
ഉം ഉം ആ
हाँ।
ಕೈ ಕಾಲೆಲ್ಲಾನು ಇದು ಮಾಡ್ಕೊಂಡು ಇದು ಮಾಡ್ಬೇಡ ಮಗ.
ഉം ആ
ಮೇಕಪ್ ಯಾರು ಇರಲ್ಲ, ಜಪನ.
ജപ്പാന എന്തോ ജപ്പാൻ എന്തോ പറഞ്ഞു, നമുക്ക് മനസ്സിലായില്ല. വല്ലാതെ ഉള്ളിലേക്ക് പോണില്ല എന്തായാലും. ചേച്ചിമാര് പറഞ്ഞ് ഒരു നട്ട ആൾക്കാരല്ലേ.
ಏನ್ ಹತ್ತೀಯ ನೀನೇನೋ? ಬರ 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 ಹತ್ತಿದವ ನೀನು.
കൈയും കാലും കഴുകുക, തല നന്നായിട്ട് കഴുകുക.
ಒಸಿದ್ದು ಹತ್ತಿದೆ, ತಟ್ಟೆ ಇತ್ತು.
ആ ടാറ്റ.
ತಟಕಣ. ತಟ.
ശരി. ആ ഇപ്പൊ ചെറിയ മഴ വരുന്നുണ്ട്. മഴ ഉഷാറാവണതിന്റെ മുന്നേ വേഗം ഒന്ന് മേലെ കഴുകുക, തല ഒന്ന് കഴുകുക, പരിപാടി തീർക്കുക. ബും. ഒഴുകണ വെള്ളമാവണോണ്ട് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഡാമിൽ തന്നെയാണ് ഫുൾ നല്ല ക്വാളിറ്റി വെള്ളം. രണ്ട് സ്റ്റെപ്പിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ഇറങ്ങൂല. ലൈഫ് ബോയ് സോപ്പ് മറന്നു പോയി. എന്തായാലും അതൊരു ഉപകാരമായി.
കുളി സമാപ്തി. സുന്ദര കുട്ടപ്പനയിലെ റിഫ്രഷായി, ചാർജായി. ഇനി ഗ്രൂമിങ്. ഗ്രൂമിങ്ങിന് നമ്മൾ ആദ്യം ഉപയോഗിക്കാൻ പോകുന്നത് പാരച്യൂട്ടിൻ്റെ ജാസ്മിൻ ഹെയർ ഓയിലാണ്. കുളി കഴിഞ്ഞിട്ട് തേക്കാനുള്ള മുടിയിൽ പൂശുന്നു. വാവ്, എൻ്റെ മുടിക്ക് ഇപ്പോൾ കൂടുതൽ കറുപ്പ് നിറം കിട്ടി. എല്ലാവരും വാങ്ങിത്തേക്ക് ജാസ്മിൻ, പാരച്യൂട്ടിൻ്റെ ജാസ്മിൻ ഹെയർ. അപ്പോൾ ഓയിൽ തേച്ച് കഴിഞ്ഞു. ലിപ്പ് ബാം 5 റുപ്യേൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമ്മൾ മുടി ചീങ്കാ പോവുകയാണ്. പിടി പൊട്ടിയിട്ട് കുഴപ്പമില്ല. അപ്പോൾ ഗ്രൂമിങ് കഴിഞ്ഞു. ആഹാ, വെരി ബ്യൂട്ടിഫുൾ. ഞാൻ തോർത്തിന്റെ ഒക്കെ ഇട്ടിട്ട് കർണാട്ടിക് മച്ചാനായില്ലേ. എന്നാ പോട്ടെ. കുളിക്കാൻ വേണ്ട എല്ലാ സഹായവും ചെയ്തു തന്ന നേരത്തെ പേര് പറഞ്ഞ കരക്കോ അല്ല ആക്കോ അങ്ങനെ എന്തോ പേരുള്ള ഡാമിൻ്റെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു. കുളി പറഞ്ഞ ഒരു സംഭവം തന്നെ കേട്ടോ. അതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഉഷാറും ഉണർവും. ഈ ബ്രെയിനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യും. എന്താ ചെയ്യേണ്ടത്, എന്താ അങ്ങോട്ടാ പോകേണ്ടതൊക്കെ പുതിയ പുതിയ ഐഡിയാസ് ഇങ്ങനെ വരും. പോണ വഴിക്ക് അവിടെ ചായ കുടിക്കാൻ കയറാം. ട്രെയിനിങ് വരാനുള്ള കുറച്ച് സമയം കഴിയും. എന്തായാലും ഹാസനിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രാവണബെലഗോളനെ കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു വീഡിയോ ചെയ്യണം വിചാരിച്ചു. ഇത് നോക്കുമ്പോൾ പോയിന്റ്സ് എഴുതാൻ പേനല്ല, പേന വാങ്ങാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ചായ കൂടി കുടിക്കാൻ വിചാരിച്ചു. ചായ കുടിച്ച് പേന വാങ്ങി പോയിട്ട് ഡീറ്റെയിൽസ് എഴുതി ആ വീഡിയോ കൂടി ചെയ്തിട്ട് ശ്രാവണബെലഗോളയിൽ നിന്ന് അടുത്ത ഹാസനിക്ക് പോകാൻ തീരുമാനമായി. പെന്ന് വാങ്ങാൻ നോക്കിയപ്പോ ഇവിടെയുള്ള ഒരു കടയിലും പെന്നില്ല. ഈ അണ്ണൻ പെന്ന് തന്നു. Thank you.
Pen pen ಗಾಡಿ ಒಳಗೆ ಇತ್ತಲ್ಲ ಕೊಟ್ಟೆ, ದುಡ್ಡು ಕೊಡಕ್ ಬರ್ತಾನ.
ചൂട് പൂരി 2 പൊക്കവടയും സെറ്റാക്കട്ടെ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു അമ്മച്ചിയുണ്ട്, കറണ്ട് എന്തോ വയറ് കട്ടായി പറഞ്ഞിട്ട് വിളിച്ചു. അമ്മച്ചീൻ്റെ വീടാണത്. അപ്പോൾ അത് ശരിയാക്കി കൊടുക്കാൻ പോവാ. എന്താ അറിയില്ല, എന്തോ പറഞ്ഞു. നോക്കി നോക്കട്ടെ, കറണ്ടിന്റെ എന്തോ ആണ്.
वो ये निकलने का, वो इसको इधर इधर डालने का इधर।
ആ ഇത് കട്ട്.
हाँ, ಇದು ಕಟ್ हो गया, ಇದು ನಿಕಲ್ने का वो ಈ इधर ही ಈ ತರ ಹಿಂಗ್ ಮಾಡ್ಬಿಟ್ಟು ಇಲ್ಲಿ ಸೇರ್ಸದ.
ഓ, ഇത് സർവീസ് വയർ അല്ലേ?
ಹಾ.
ഇലക്ട്രിസിറ്റി ആവൂലേ?
ಹಾ. ನಿಕಲ್ने हो गया ना.
ഏക് മിനിറ്റ്. ഇത് ഡയറക്റ്റ് ആണോ?
डायरेक्ट है ना.
ഓ, ഇലക്ട്രിസിറ്റി.
അയ്യോ, ഇത് നേരെ പോസ്റ്റിക്കാ പോണ വയറ്. പണി പാളി ആ കറണ്ട് അടിച്ച് ചാവുമല്ലോ. ഇലക്ട്രിസിറ്റി ഡയറക്റ്റ് ആണോ?
हाँ, डायरेक्ट वो तो खराब हो गया ना, वो डायरेक्ट हो गया मेरे बच्चे को, वो बेंगलुरु में जाने को, वो अभी वो इधर को घर पे को डालने को हो गया ना, वो टूट गया।
ആ ആ ആ ഇത് പ്രോബ്ലം. നേരെ സർവീസ് വയർന്ന് വരുന്നതാണിത്. കണ്ടോ, സ്പാർക്ക് ഉണ്ട്. ഇത് ജോയിൻ ചെയ്യാൻ പറ്റൂല.
हाँ,
കണ്ടോ, ഇത് ഇലക്ട്രിക് മാൻ കോൾ കർണ.
इलेक्ट्रिक को फोन करने का फोन नंबर नहीं है।
ആ ഞാൻ
हाँ।
ആസ്പാസ് സബ് സ്റ്റേഷൻ ഏനാ? ആ, എന്നാ ഞാൻ ട്രൈ കരാ. കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് നടന്നു വരുന്നേക്ക് അവിടെ ഒരു സബ് സ്റ്റേഷൻ കണ്ടിരുന്നു. പക്ഷേ ഗൂഗിള് തപ്പിയിട്ട് നമ്പറൊന്നും കിട്ടണില്ല. അമ്മച്ചീൻ്റെ കയ്യിൽ നമ്പറില്ല. ഇവിടുത്തെ ഇലക്ട്രിസിറ്റീൻ്റെ ഒന്നും അറിയില്ല. അപ്പം അമ്മച്ചി ലാസ്റ്റ് പറഞ്ഞ് അടുത്തുള്ള കടയിൽ പോയിട്ട് നമ്പർ വാങ്ങിയിട്ട് വിളിക്കാന്ന് പറഞ്ഞ് അമ്മച്ചി പോയി. അപ്പം അങ്ങനെ പെട്ടെന്നാണ് ട്രെയിന് വരവുണ്ടായത്. അതുകൊണ്ട് ടിക്കറ്റ് കൊടുത്തിട്ടില്ല, ജനറലിൽ കയറാനും പറ്റിയില്ല. ട്രെയിന് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ AC കമ്പാർട്ട്മെന്റിന്റെ കയറി അവിടെ ഇപ്പോൾ ഒരു കുഞ്ഞു സീറ്റിൽ കയറി ഇരിക്കുകയാണ്. TT വരുമോ എന്തോ അറിയില്ല. ഹസൻക്കാണ് പോണേ, ഹസൻ ജംഗ്ഷൻ. അവിടെ പോയിട്ട് അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, എന്തായാലും പോയോക്കട്ടെ. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ കള്ളവണ്ടി കയറി ഹസൻ ജംഗ്ഷനിലെത്തി. അപ്പൊ ഇനി പോകേണ്ട സ്ഥലം കിട്ടിയിട്ടുണ്ട്. എന്താ ഷട്ടിഹള്ളി. അവിടെ ഒരു പഴയ ചർച്ച് ഉണ്ട്, ഫ്രഞ്ച് മിഷനറിയായി ബന്ധപ്പെട്ട എന്തോ. അപ്പൊ ഇനി അങ്ങോട്ടാണ് പോക്ക്. ഇനി ഇവിടുന്ന് ബസ്സിന് പോകണം തോന്നുന്നുണ്ട്. എങ്ങനെ പോണ്ടേ ബസ് ഒക്കെ ചോദിച്ചോട്ടെ. ഹിന്ദി വാലി നൈ ഫ്രണ്ട് മില നാം शांत शांत यहाँ काम के लिए आया।
सन काम
स्वदेश काम है?
वो रेलवे का, रेलवे काम।
हाँ? रेलवे काम। आपकी देश काम है?
हमारा उड़ीसा में।
हाँ? उड़ीसा में। हाँ, उड़ीसा में आया स्वान है, स्वान रेलवे काम के लिए। ഓട്ടോറിക്ഷക്കാർ പിന്നാലെ കൂടെ അങ്ങോട്ടും അങ്ങോട്ടോ വെച്ചിട്ട് നമ്മൾ പോകുമ്പോഴേ ഷട്ടിഹള്ളി ചർച്ച് പറഞ്ഞപ്പോ 500 റുപ്യ. 22 കിലോമീറ്റർ ആണ് ഇവിടുന്നുള്ളത്. ബസ് ഉണ്ടോ അറിയില്ല, ചോദിച്ചു നോക്കണം, അന്വേഷിച്ച് നോക്കട്ടെ. ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. Vlog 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 video. ഓ, ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. അപ്പൊ ഒന്നും നോക്കിയില്ല, ഷെയർ ഓട്ടോ ആണ്. ബാക്കിൽ കുറെ ആൾക്കാരുണ്ട്. ഞങ്ങൾ മുന്നിൽ കയറി. അണ്ണ പറഞ്ഞു 20 റുപ്യക്ക് ആ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരാം. അവിടുന്ന് ഷട്ടിഹള്ളി ജാനവാലെ ബസ് മിലേഗ.
ബാക്കിലിരിക്കുന്ന ഏട്ടൻ കന്നഡ പഠിപ്പിച്ചു തന്നു. ബസ് സ്റ്റാൻഡിലേക്ക് എങ്ങനെ പോകാനുള്ളതിന് ബസ് സ്റ്റാൻഡ് ಹೇಗವೋ ಬೇಕು,
ಬಸ್ ಸ್ಟ್ಯಾಂಡ್ಗೆ ಹೇಗೆ ಹೋಗಬೇಕು?
ബസ് സ്റ്റാൻഡിലേക്ക് ಹೇಗ വേಗ ಬೇಕು,
ಹೋಗಬೇಕು.
ಹೋಗಬೇಕು,
ಹೇಗೆ ಹೋಗಬೇಕು?
ಹೇಗೆ ಹೋಗಬೇಕು, ಹೇಗೆ ಹೋಗಬೇಕು, ಹೇಗೆ ಹೋಗಬೇಕು. അങ്ങനെ പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിലേക്ക് എങ്ങനെ പോവാന്ന്. ಹೇಗೆ ಹೋಗಬೇಕು. Thank you. Hassan old bus stand. ഓട്ടത്തണ്ണ പറഞ്ഞ അനുസരിച്ചിട്ട് ഷട്ടിഹള്ളി പള്ളിക്ക് പോകാനുള്ള ബസ്, ഓൾഡ് ചർച്ച് പോകാനുള്ള ബസ് ഇവിടുന്ന് കിട്ടും. ഏത് ബസ്സാണ് അറിയാം, ഫുള്ള് കന്നഡ എഴുതിയിട്ടുണ്ട്. ചോദിച്ചോക്കട്ടെ. ഷെട്ടിഹള്ളി പോകാൻ ബസ് കയറാൻ നിൽക്കുകയാണ്. ആകെ തിരക്കാണ്.
ಅವರೇ ಮಕ್ಕಳೇ ಹೋಗ್ಕೊಳ್ಳಿ.
സീറ്റില് ജനലിൽ കൂടെ സഞ്ചിയൊക്കെ ഇട്ടിട്ട് സീറ്റ് പിടിച്ചിരിക്കുക. ആകെ അടി. ജനലിൽ കൂടെ അവിടെ ഞാൻ സഞ്ചിട്ടു, ഇവിടെ ഞാൻ സഞ്ചിട്ടു, ഇതിന്റെ സീറ്റാണ്.
ಖಾಲಿ ಖಾಲಿ ಇತ್ತದು, ಖಾಲಿ ಖಾಲಿ ಇತ್ತು ಛತ್ರಿ.
ഈ ബാക്കിലുള്ള അമ്മച്ചി ഉണ്ടല്ലോ, ജനലിൽ കൂടെ എവിടെയോ ടവലിട്ടു ഏതോ സീറ്റില്. സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ടവല് കാണാനല്ല. എന്നിട്ട് എന്റെ സീറ്റാണ് എന്റെ സീറ്റാണ് പറഞ്ഞിട്ട് ഈ ഏട്ടനും ഇവിടെ ആകെ. Shettihalli church,
Shettihalli
old church. ആ ടിക്കറ്റ് എടുത്തു, 30 റുപ്യ. ഇതെന്താ കാർഡ്?
ಇದು
ആ
ಕೈಯಿಂದ ಹ್ಯಾಂಡ್ ಕ್ಯಾಪ್ ಅಂತ.
Handicap card.
ಹಾಂ, hand cap card.
Travel free, യാത്ര ഫ്രീ,
ಹಾಂ, ಫ್ರೀ, 100 ಕಿಲೋಮೀಟ್ರು ಫ್ರೀ.
100 കിലോമീറ്റർ ഫ്രീ. ആ
100 ಕಿಲೋಮೀಟ್ರ್ ಹೋಗ್ಬೋದು ನಮ್ಮೂರಿಂದ, ಶೆಟ್ಟಳ್ಳಿಯಿಂದ 100 ಕಿಲೋಮೀಟ್ರ್ ಹೋಗ್ಬೋದು.
നമ്പർ. ആ Karnataka government, government, Karnataka government.
ಹಾಂ, ಕರ್ನಾಟಕದಿಂದ ಈಚೆಗೆ 100 ಕಿಲೋಮೀಟ್ರು, ಕರ್ನಾಟಕದಿಂದ ಈಚೆಗೆ.
ആ ഇത് ഗവൺമെന്റ് കാർഡാ, സർക്കാർ കാർഡാ?
ಸರ್ಕಾರ ಕಾರ್ಡು 660 ರೂಪಾಯಿ ಕಟ್ಬೇಕು ನಾವು ಸರ್ಕಾರಕ್ಕೆ, ಜನವರಿ ತಿಂಗಳಿಗೆ.
ആ ആ സർക്കാർക്ക് ഒരു കൊല്ല
ಹಾಂ,
ഏക്ക് സാല്
660
660.
ಕಟ್ಟಬೇಕು ಸರ್ಕಾರಕ್ಕೆ, KSRTC ಕಟ್ಟಬೇಕು.
ആ ജനുവരി ഡിസംബർ,
ಹಾಂ, ಜನವರಿಂದ ಡಿಸೆಂಬರ್ಗೆ.
ഡിസംബർക്ക് ഒരു കൊല്ലം, ഒരു കൊല്ലം.
ಹಾಂ ಹಾಂ
ആ ആ അതാണ് സംഭവം. ഈ കാർഡ് ഏട്ടനുണ്ട്, ഹാൻഡിക്യാപ്ഡ് ആയതുകൊണ്ട് സർക്കാർ കൊടുത്താണ്.
ಹಾಂ ಹಾಂ
ഒരു വർഷം 660 ഉറുപ്പ്യക്ക് യാത്ര ചെയ്യാം ഫ്രീ ആയിട്ട്.
ಹಾಂ ಹಾಂ ನಮ್ಮದು ಬೋರ್ಡ್ ಬಂದೈತಲ್ಲ, ಇಟ್ಕೊಳ್ಳಿ ಇಟ್ಕೊಳ್ಳಿ.
ആ എട്ട് കളി.
ಹಾಂ
ആ സൂപ്പർ.
ಹಾಂ, ಚೆನ್ನಾಗಿತ್ತು ಬಿಡಿ.
ആ
ಹಾಂ,
അണ്ണ ഷെട്ടിഹള്ളി, ഷെട്ടിഹള്ളി.
ಶೆಟ್ಟಳ್ಳಿ ನಮ್ಮದು. ಹಾಂ
ഞാന് ഊര് ഊര് ഭൂമിനെ കയ്യില് ഊര് ഊര് പാക്കാൻ
ಹಾಂ, ಯಾವ ಊರು ನಿಮ್ಮದು?
കേരള ഊര്.
ಕೇರಳ.
ആ
ಈಗ ಶೆಟ್ಟಳ್ಳಿ ಬರ್ತಾಯಿದ್ರ ನೀವು ಚರ್ಚ್ ನೋಡೋಕ್ಕೆ?
ഷെട്ടിഹള്ളി. ആ കന്നഡ ಗೊತ್ತಲ್ಲ.
ಅಲ್ಲ, ಗೊತ್ತಿಲ್ಲ ಕನ್ನಡ. ಒಟ್ಟಿಗೆ ಚರ್ಚು ಚರ್ಚು ಶೆಟ್ಟಳ್ಳಿ ಬರ್ತಾ ಚರ್ಚು.
ആ, ചർച്ച് ചർച്ച്. ആ.
ಹಾ, ಬನ್ನಿ.
ആ, ഇപ്പോഴും ആ ടവലല്ല കേട്ടോ, കൊടയാണ്. ജനൽ കൂടെ കൊട ഇട്ടിട്ട് കൊടയും പോയി, സീറ്റും പോയി. തന്നെ അടക്കാണ്.
ಇಲ್ಲ ಇಲ್ಲ.
ഛത്രി കൈ, ഛത്രി പോയി. ജനൽ കൂടെ ഇട്ടല്ലേ ഛത്രി?
ಹಾ, ಈ ಕಡೆ ಈ ಕಡೆ ಇಟ್ಟವ್ರು ಜಾತ್ರೆ.
ആ, ഛത്രി പോയി, സീറ്റ് പോയി, ഛത്രി പോയി.
ಜಾತ್ರೆ ಇಲ್ಲ.
അതാണ്ടായത്.
ಹಾ.
ആ, സംഭവം സംഭവം മനസ്സിലായി. അടിക്ക് ഭാഷല്ല, അടി ഏതാണ് നമുക്ക് മനസ്സിലാവും.
ಹಾ.
ആ, അതാണ്. എന്തായാലും ചാടി കയറി ബസ് കയറി. അപ്പോ ചെട്ടിയള്ളി പള്ളിനെ കുറിച്ച് കുറച്ചൊക്കെ അണ്ണൻ പറഞ്ഞതിന് കുറച്ച് മനസ്സിലായപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. മഴക്കാലത്ത് ചെട്ടിയള്ളി ഫുള്ള് വെള്ളത്തിന്റെ അടിയിലായി പോകും, അങ്ങോട്ട് പോകാനൊന്നും പറ്റൂല ആ ചർച്ച്. വേനൽക്കാലത്താണ് പുറത്ത് വരിക. അപ്പോ ഫോട്ടോ ഒക്കെ കുറെ നോക്കിയപ്പോ അതിൽ കാണാനുണ്ട് വെള്ളത്തിന്റെ അടിയിൽ, മുക്കാൽ ഭാഗം വെള്ളത്തിന്റെ അടിയിലായിട്ട്. എന്തായാലും കേറിയില്ല, ഇനി പോയി നോക്കി പോരാ.